എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ അബിയുടെ ജാനകിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഇത്രയും നാളും സൂര്യനാരായണനെ തിരിഞ്ഞു നോക്കാത്ത ഭാര്യയും അമ്മയും അജയും അപർണയും ഒക്കെ അങ്ങനെ സൂര്യനാരായണനെ കാണാനായിട്ട് വരുവാണ്. ആ നല്ല ഉദ്ദേശത്തോടു കൂട്ടല്ല വന്നേ. പിന്നീട് സുമംഗല തന്റെ അവസാനത്തെ അടവ് പ്രയോഗിക്കുവാണ്. എത്രയും പെട്ടെന്ന് തന്നെ അബീനയും ജാനകിയും വീട്ടിൽ നിന്ന് പുറത്താക്കണം. പുറത്താക്കണം എന്ന് പറഞ്ഞാൽ അവർക്ക് വേറെ വീട് കൊടുത്തു കൊടുത്ത് അവരെ താമസിക്കണം താമസിപ്പിക്കണം എന്നൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞിട്ട് സൂര്യനാരായണന്റെ അഭിപ്രായത്തിന് വേണ്ടി കാത്ത് കാത്തു നിൽക്കുവാണ്. ആ സമയത്ത് സൂര്യനാരായണൻ പറഞ്ഞു, അമ്മേ ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്, ഉടനെ തന്നെ വക്കീല് വരൂന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് സുമംഗല പറഞ്ഞു, എന്താ സൂര്യ നീ പറയണേന്ന് ചോദിക്കുക. അതെ, ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, ഇനി അതുകൊണ്ട് ഒരു പേടി വേണ്ട ആർക്കും, അവനവന് കിട്ടാനുള്ള കാര്യങ്ങളെല്ലാം എല്ലാവർക്കും കിട്ടിയിരിക്കുമെന്ന് പറയാണ്. ഒരു കാര്യം ചെയ്യ, നിങ്ങളെല്ലാവരും കുറച്ച് സമയം പുറത്തേക്ക് ഇറങ്ങി നിൽക്കാൻ പറയണം. അങ്ങനെ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. പിന്നീട് അബീന അരിയിലേക്ക് വിളിച്ചു. അബീന അരിയിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഇപ്പൊ തന്നെ സക്കീർ വക്കീല് വരൂന്ന് പറയണം. ഇത് കേട്ടപ്പം അബി പറഞ്ഞു, എന്തിനാ അച്ഛാ ഇപ്പൊ എന്തിനാ വക്കീലിനെയൊക്കെ വിളിക്കുന്നത്, അതിന്റെ കാര്യമുണ്ടോന്ന് ചോദിക്കാ. അച്ഛൻ ഒന്നാമത്തെ കാര്യം ഒന്ന് സുഖപ്പെട്ടു വരുന്നുള്ളൂ, ഈ സമയത്ത് വെറുതെ എന്തിനാ? വേണോ അബി, ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ട സമയത്ത് ചെയ്തു വെക്കണം. ഉം ഇത്രയും നാളും വരായിരുന്ന പ്രഭാവതി വരെ ഇന്ന് വന്നില്ലേ, എന്തുകൊണ്ടാ? അവളുടെ മനസ്സിൽ ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, അത് നിറവേറ്റാൻ വേണ്ടി വന്നതാ. എല്ലാരും കൂടെ അങ്ങനെ വരണമെങ്കിൽ അത് പിന്നിൽ ഒരു ലക്ഷ്യമില്ലാതിരിക്കില്ലോ. ഇതൊക്കെ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഇനിയിപ്പം വക്കീല് വരട്ടെ, വക്കീല് വന്നിട്ട് ഞാൻ തീരുമാനങ്ങൾ എടുത്തോളാം. പക്ഷെ എന്റെ തീരുമാനങ്ങൾക്ക് നീ ഒരിക്കലും എതിര് നിൽക്കില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ അഭി പറഞ്ഞു, എന്താ അച്ഛാ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയണേ? അതെ, ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, പക്ഷെ ഒരിക്കലും നീ എതിര് നിൽക്കില്ല, ഇനി നീ എതിര് നിൽക്കില്ലെന്ന് എനിക്ക് സത്യം ചെയ്തു തരണമെന്നൊക്കെ പറയാം. ഇത് കേട്ടതും അഭിക്ക് ആ പട വിഷമായി. അത് പിന്നെ അച്ഛൻ എടുക്കുന്ന എന്ത് തീരുമാനത്തിനും ഞാൻ അച്ഛനോടൊപ്പം ഉണ്ടായിരിക്കും, ഇനി ഞാൻ അച്ഛനെ ധിക്കരിക്കില്ല എന്നൊക്കെ പറയാണ്. പിന്നീട് അഭി അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ആ സമയത്ത് എല്ലാരും പുറത്തിങ്ങനെ കൂടെ നിൽക്കുവാണ്. അപ്പോഴേക്കും അജയ്ക്ക് ആകപ്പാ ടെൻഷൻ, എന്താ എന്തിനായിരിക്കും വക്കീല് വരുന്നേ? വക്കീല് വന്ന് ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പം മുമ്പേത്തെ പോലെ അഭിയേട്ടന് റിസോർട്ട് എഴുതി കൊടുത്ത പോലെ വേറെന്തെങ്കിലും പ്ലാൻ നടത്തി വെച്ചിട്ടുണ്ടോ, അതാണൊന്നും പറയാൻ പറ്റില്ല. ആ സമയം അപർണ അങ്ങോട്ട് ചെല്ലുവാണ് അജയുടെ അടുത്തേക്ക്. അജയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അജയ് ഇതൊരു കുരുക്കാണോന്ന് എനിക്ക് സംശയമുണ്ട്. ഒരു പക്ഷേങ്കില് നിന്റെ അച്ഛനുണ്ടല്ലോ, മിക്കവാറും സക്കീർ വക്കീലിനെ വിളിച്ചിരിക്കുന്നേ, അതിന് പിന്നിൽ എന്തോ ഒരു രഹസ്യമുണ്ട്, അതെന്താന്ന് അറിയത്തില്ല. അളകാപുരിയില് അബീനും ജാനകിനെ താമസിപ്പിക്കാനാണോ അവരെ പുറത്താക്കാനോന്ന് അറിയത്തില്ല. പക്ഷെ അതിന്റെ പിന്നില് ഒരു എന്തേലും ഒരു കാര്യം കാണുമായിരിക്കും എന്ന് പറയാം. അജയ് പറഞ്ഞു, ഉം അളകാപുരി ഒരിക്കലും ഈ പറയുന്ന ജാനകിക്കോ അബിക്കോ സ്വന്തമാകാൻ പോകുന്നില്ല, അതിനാരും സമ്മതിക്കാനും പോകുന്നില്ല. ആ കാര്യത്തിൽ എനിക്കൊരു ടെൻഷനും ഇല്ല. പക്ഷെ ബാക്കി കാര്യത്തിലാന്ന് പറയണം, സൂക്ഷിക്കണം. സൂക്ഷിച്ച് നിന്നില്ലെങ്കിൽ കണ്ടോ കാൽച്ചുട്ടിലെ മണ്ണൊലിച്ചു പോകുന്ന അറിയില്ല എന്ന് പറയാം. അങ്ങനെയെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ കാണിച്ചു കൊടുക്കും ഞാൻ എല്ലാത്തിനെയും. ഇത്രയും കാലം ഞാൻ കാത്തിരുന്നത് വെറുതെ ആവൂല്ലോ എന്ന് ഓർത്തിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാം.
നിന്റെ അച്ഛൻ ഒന്ന് കാണാതെ ഒന്നും ചെയ്യത്തില്ല എന്നൊക്കെ പറയാണ്. അപർണയ്ക്ക് മനസ്സിലായി സക്കീർ വക്കീലിനെ വിളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം കാണുമെന്ന്. ആ സമയം സുമംഗലാമ്മയാ ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ എന്തിനാ ഇവിടെ നിൽക്കണേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രഭാവതി പിന്നെ ഞാൻ എന്ത് ചെയ്യണം, നീ ഒരു കാര്യം ചെയ്യ, നീ അങ്ങോട്ട് ചെല്ല്, സൂര്യയുടെ അടുത്തേക്ക് ചെല്ലാൻ പറയണം. നിനക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ നീ പോയി സംസാരിക്കാൻ പറയണം. അത് പിന്നെ എനിക്ക് എന്തും സംസാരിക്കാൻ അമ്മയെന്ന് ചോദിക്കുവാണ്. അല്ല അത് പിന്നെ നിനക്കെന്താ എന്ന് ചോദിക്കുകയാണ്. ഇനിയിപ്പോ സൂര്യ എന്ത് തീരുമാനം എടുക്കുന്ന അറിയാൻ പറ്റില്ല. വക്കീല് വരുന്നതിന് മുമ്പ് നീ ചെന്ന് നിന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ പറയണം. അങ്ങനെ പ്രഭാവതിനെ അങ്ങോട്ട് കയറ്റിവിടുക. പ്രഭാവതി വീണ്ടും സൂര്യനാരായണന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. ചെന്നപ്പോ പ്രഭാവതിയുടെ സൂര്യനാരായണൻ ചോദിച്ചു, എന്താ പ്രഭ, എന്താ കാര്യം എന്താന്ന് ചോദിക്കാം. അത് പിന്നെ മുമ്പ് ചെയ്ത കാര്യങ്ങളൊക്കെ തെറ്റുകളൊക്കെ നിങ്ങളോട് ഞാൻ ക്ഷമിച്ചിട്ടുണ്ട്, പക്ഷെ ഇനി അങ്ങനെ ഒന്നും ആവർത്തിച്ചുകൂടാ. അറിയാലോ, സക്കീർ വക്കീൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കണം. എനിക്കിനി പറ്റില്ല, ഈ സ്വത്തിന്റെ പേരിൽ കുടുംബത്തിൽ കിടന്നൊരു കലഹം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് തടസ്സം നിൽക്കാനൊന്നും എനിക്ക് പറ്റില്ല എന്ന് പറയാം. എല്ലാവർക്കും തുല്യമായിട്ട് എന്നോട് മുമ്പ് ചെയ്ത ചതി നിങ്ങൾ ഇനി ആവർത്തിക്കില്ല എന്ന് ആര് കണ്ടു? എനിക്ക് ആ കാര്യത്തിൽ ഒരു ടെൻഷൻ ഉണ്ടെന്ന് പറയണം. പ്രഭാവതി, നീ ഇനി ഒരു കാര്യത്തിലും വിഷമിക്കണ്ട, ഞാൻ എല്ലാവരെയും മനസ്സിലാക്കി കഴിഞ്ഞു. ഈ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഞാൻ ഓരോരുത്തരെ മനസ്സിലാക്കി കഴിഞ്ഞു പറയാം. ഇത് കേട്ടതും പ്രഭാവതി പറഞ്ഞു, നിങ്ങൾക്കൊന്നും അറിയില്ല, അതുകൊണ്ടാ നിങ്ങൾക്ക് എപ്പോഴും എന്നെ ചതിക്കാനേ അറിയത്തുള്ളൂ. അതുകൊണ്ടല്ലേ നിങ്ങൾ അന്ന് അങ്ങനെയൊക്കെ ചെയ്തേ. ഇത്രയും കൂട്ടായിട്ടിരുന്നിട്ട് ഭാര്യ ഭർത്താക്കന്മാരായിരുന്നിട്ട് പോലും അത്രയും വർഷക്കാലം നിങ്ങൾ എന്നെ ചതിച്ച് ആ റിസോർട്ടിന്റെ കാര്യം എന്നിൽ നിന്ന് മറച്ചു വെച്ചില്ലേ? അപ്പൊ ഏതൊരു ഭാര്യയ്ക്കാ അങ്ങനെ സഹിക്കാൻ പറ്റുന്നേ? നിങ്ങളുടെ ആദ്യ ഭാര്യയിലുള്ള മകനെ ഞാൻ പൊന്നുപോലെയല്ലേ നോക്കിയത്. എന്റെ സ്വന്തം മകനായിട്ട്, എന്റെ മൂത്ത മകനായിട്ട് കണ്ടിട്ടും നിങ്ങൾ എന്നോട് ആ ചതി ചെയ്തില്ലേ? ഇനി എനിക്ക് നിങ്ങളെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ലെന്ന് പറയാണ്. ആ സമയത്താണ് സക്കീർ വക്കീൽ അങ്ങോട്ട് വരുന്നത്. സക്കീർ വക്കീൽ വന്ന ഉടനെ സുമംഗല എന്നിട്ട് ചോദിച്ചു, എന്താ വക്കീലെ? അല്ല വക്കീലിനെ എന്തിനാ സൂര്യ വിളിപ്പിച്ചെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞാൻ സൂര്യ സാറിന്റെ അടുത്തേക്ക് ചെല്ലട്ടെ എന്ന് പറയണ. അങ്ങനെ പറഞ്ഞുകൊണ്ട് സക്കീർ വക്കീൽ നേരെ മുറിയിലേക്ക് ചെല്ലുവാണ്. മുറിയിലേക്ക് ചെന്നപ്പോഴത്തേനും സൂര്യനാരായണൻ പറഞ്ഞു, ഞാൻ വക്കീൽ വന്നോ, ഇരിക്കാൻ പറയാണ്. പിന്നീട് പ്രഭാവതിയോട് പറഞ്ഞു, പ്രഭാവതി നീ പുറത്തേക്ക് പൊയ്ക്കോളാൻ പറയണം. അതെന്തിനാ ഞാൻ പുറത്തേക്ക് പോന്നേ, വക്കീൽ വന്നത് കരുതിയിട്ട്? അതെ, ഞങ്ങൾ തമ്മിൽ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാണ്ട് തൽക്കാലത്തേക്ക് ഇവിടെ നിന്റെ ഇപ്പൊ ആവശ്യമില്ലെന്ന് പറയണം. അങ്ങനെ പ്രഭാവതിനെ മുറിയിൽ നിന്ന് ഇറക്കി വിടുവാണ്. പ്രഭാവതി ഇറങ്ങി വന്നപ്പോഴത്തേനും അജയ് ചോദിച്ചു, അമ്മ എന്തിനാ ഇങ്ങോട്ട് വന്നേ? വക്കീൽ വന്ന സമയത്ത് അമ്മ അവിടെ വേണ്ടിയിരുന്നല്ലേന്ന് ചോദിക്കാം. എന്നോട് പൊക്കോളാൻ പറഞ്ഞു, പിന്നെ ഞാൻ എന്തിനാ അവിടെ നിൽക്കണേന്ന് ചോദിക്കാം. അപർണ പറഞ്ഞു, ഇതിലെന്തോ ഒരു തന്ത്രം ഉണ്ടല്ലോ അമ്മയെന്ന് ചോദിക്കണം. സുമംഗല പറഞ്ഞു, ഹും മിക്കവാറും അബിയും ജാനയും കൂടെ ഇത്രയും ദിവസം നിന്ന് സൂര്യനെ കയ്യിലെടുത്തെന്ന് എനിക്ക് തോന്നുന്നേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് അളകാപുരി വിട്ട് ഇറങ്ങിക്കോടാൻ രണ്ടെണ്ണം എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, എന്തിനു ഞങ്ങൾ അളകാപുരി വിട്ടിറങ്ങണം? അതിന്റെ ആവശ്യം എന്താ ഞങ്ങൾക്കുള്ളേ? ഞങ്ങളെ അവിടെ തന്നെ കഴിയേണ്ടവരാ. അബിയേട്ടനുണ്ടല്ലോ, അച്ഛന്റെ മൂത്ത മകനാണ്. അപ്പൊ അച്ഛൻ പറയാതെ അവിടെ നിന്ന് ഇറങ്ങേണ്ട കാര്യമില്ല. അതിനേക്കാളുപരി എല്ലാവർക്കും ഉള്ള അവകാശം തന്നെ അബിയേട്ടനും അവിടെയുണ്ട്. ഇത് കേട്ട അബി പറഞ്ഞു, ജാനകി നീ എന്തും മിണ്ടായിരിക്കാൻ പറയണ. അതെ അബിയേട്ടാ, മിണ്ടാതിരിക്കുന്നോറും തലേ കയറി നിറങ്ങും, അങ്ങനെ വിട്ടുകൊടുക്കേണ്ട കാര്യമില്ല.
എല്ലാ അവകാശങ്ങളും എനിക്കുണ്ട്. ഈ പറയുന്ന അപർണനെ നിരഞ്ജനെ പോലെ തന്നെ ഞാനും അവിടെ, എനിക്ക് എന്റേതായ സ്ഥാനമുണ്ട്. പിന്നെ അമ്മ കൂടുതൽ ഞങ്ങളെ പറഞ്ഞിറക്കി, അല്ല മുത്തശ്ശി ഞങ്ങളെ കൂടുതൽ പറഞ്ഞ് ഇറക്കി വിടാനും നോക്കണ്ട. കുറെ കാലമായി ക്ഷമിക്കുന്നേ, ഇത്തിരി ഇല്ലാത്ത കുഞ്ഞിനോട് പോലുമാണ് വേണ്ടാതിനൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അതൊക്കെ സഹിച്ച് ക്ഷമിച്ചു എത്രയെന്ന് വെച്ചാൽ മുന്നോട്ട് പോകുന്നേ, എല്ലാത്തിനും ഒരു പരിധിയുണ്ടെന്ന് പറയാണ്. അത് കേട്ടതും പ്രഭാവതി പറഞ്ഞു, വേണ്ട, നീ കൂടുതൽ സംസാരിക്കണ്ടെന്ന് പറയും. എല്ലാരെ കുറിച്ചും ഞാൻ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് പറയാം. അതെ, അമ്മേനെ കുറിച്ച് ഞങ്ങളും പലതും മനസ്സിലാക്കി, ഇത്രയും ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. സ്വത്തിന്റെ കാര്യം പറയാനാണെങ്കിലും അമ്മ അച്ഛനെ കാണാനായിട്ട് ഇങ്ങോട്ട് വന്നല്ലോ, ഇത്രയും ദിവസം തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? അമ്മ തന്നെ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്ക്. അമ്മയുടെ ഭർത്താവാ ഇത്രയും ദിവസം ഇവിടെ കിടന്നേ, പക്ഷേങ്കിൽ സുഖമാണോ അല്ലെങ്കിൽ കുറഞ്ഞോ എന്ന് പോലും തിരിഞ്ഞു നോക്കിയോ? ഒരു വാക്ക് ചോദിച്ചോ? ആൾക്കാരൊക്കെ വന്ന് കാണുന്ന സമയത്ത് ഞങ്ങൾ അവരോട് മറുപടി പറഞ്ഞു മടുത്തു. എന്നാലും അമ്മയ്ക്കൊന്ന് തിരിഞ്ഞു പോലെ നോക്കാൻ തോന്നിയില്ലോ. എന്നിട്ട് ഇപ്പോഴാണെങ്കിലും അമ്മ വന്നല്ലോ, അത് അച്ഛന് ആശ്വാസമാണ്. ഇനിയിപ്പോ അച്ഛൻ എന്ത് തീരുമാനം എടുത്താലും അച്ഛന്റെ തീരുമാനത്തിന് ഉറപ്പായിരിക്കും ഞങ്ങൾ നിൽക്കുന്നത്. ഒരിക്കലും അച്ഛന്റെ തീരുമാനത്തെ ഞങ്ങൾ എതിർക്കാൻ പോകുന്നില്ലെന്ന് പറയാണ്. അങ്ങനെ കുറെ സമയം കഴിഞ്ഞു. അപർണയ്ക്കോ അജയ്ക്കോ ഒക്കെ വല്ലാത്ത ടെൻഷൻ, എന്തായിരിക്കും അകത്ത് കിടക്കുന്നത്, വക്കീലിനോട് എന്തൊക്കെയായിരിക്കും സൂര്യനാരായണൻ പറഞ്ഞു കൊടുക്കുന്നേ, ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു അവരുടെ മനസ്സിൽ. അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും വക്കീൽ അവരെല്ലാം അകത്തേക്ക് വിളിപ്പിക്കുകയാണ്. അകത്തേക്ക് വിളിപ്പിച്ച് കഴിഞ്ഞപ്പോൾ സൂര്യനാരായണൻ പറഞ്ഞു, അതെ ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, അത് പ്രകാരമായിരിക്കും ഇനി കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. സുമംഗല പറഞ്ഞു, ഞാൻ പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടല്ലോ, അബിക്കും ജാനയ്ക്കും ഒരു വീടെടുത്ത് കൊടുക്കാം, അവര് മാറി താമസിക്കട്ടെ, അതിലൊരു മാറ്റം ഉണ്ടാകരുത് കേട്ടോ സൂര്യ എന്നൊക്കെ പറയാണ്. സൂര്യനാരായണൻ പറഞ്ഞു, അമ്മയൊന്നും മിണ്ടായിരിക്കുക, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഞാൻ എല്ലാ കാര്യങ്ങളും വക്കീലിനോട് പറഞ്ഞിട്ടുണ്ട്, അത് പ്രകാരമായിരിക്കും ഇനി കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നതെന്ന് പറയാണ്. അതിനിപ്പോ ഒരു മാറ്റം ഉണ്ടാകുന്നില്ല, അതിനിപ്പോ ആരും തർക്കിച്ചിട്ടും കാര്യമില്ല എന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, അവസാനം സൂര്യനാരായണൻ വക്കീലോട് പറഞ്ഞ് തുടങ്ങിയേക്കാന്ന് പറയണം. അപ്പൊ സൂര്യനാരായണൻ വില്ലുപത്രമൊക്കെ എഴുതി വെച്ചു, എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. കാരണം സൂര്യനാരായണൻ മനസ്സിലായി ഇനി തന്റെ അവസാന കാലത്ത് ആരൊക്കെയായിരിക്കും തന്നോടൊപ്പം ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യം. പിന്നീട് വക്കീലിനോട് വായിച്ചോളാൻ പറയാണ്. അങ്ങനെ വക്കീൽ അങ്ങോട്ട് വായിക്കാനായിട്ട് അങ്ങോട്ട് തുടങ്ങി. വക്കീല് വായിക്കുമ്പോ ആദ്യ പേജ് തന്നെ എഴുതിയിരുന്ന ഒരു കാര്യമായിരുന്നു, അളകാപുരി വീട് അത് അബിയുടെയും ജാനകിയുടെയും പേരിലേക്ക് എഴുതി വെച്ചിരിക്കുന്ന. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ഒരു നിമിഷം തല കറങ്ങുന്ന പോലെ തോന്നി പ്രഭാവതിക്കും അജയ്ക്കും ഒക്കെ. പെട്ടെന്ന് പ്രഭാവതി പറഞ്ഞു, എന്താ എന്താ വക്കീലെ വായിച്ചെന്ന് ചോദിക്കാ, മനസ്സിലായില്ലേ, അളകാപുരി വീട് അബിയുടെയും ജാനകിയുടെയും പേർക്കാന്ന്, അവർക്കായിരിക്കും അവിടെ അവകാശമുള്ളതെന്ന്. ഇത് കേട്ടാൻ പറഞ്ഞു, ഇല്ല ഇത് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണ. ഏ അത് പറഞ്ഞിട്ട് കാര്യമില്ല പ്രഭാവതിയമ്മേ, കാര്യങ്ങളൊക്കെ സൂര്യസാറ് നേരത്തെ തീരുമാനിച്ചിരിക്കാന്നാ പറയണ. സൂര്യനാരായണൻ പറഞ്ഞു, ഇത് കേട്ടാ മാത്രം മതി, ഇത് മാത്രമല്ല ഇനിയും ഉണ്ടെന്ന് പറയണം. പിന്നീട് വക്കീൽ പറഞ്ഞു, അതെ അതേ കൂടാതെ സ്വത്തുക്കളുടെ കാര്യത്തിനെല്ലാം തീരുമാനം എടുത്തിട്ടുണ്ട്, സ്വത്തുക്കളൊക്കെ ഓരോരുത്തരുടെയും പേരിലേക്ക് ആക്കുന്നുണ്ട്, പക്ഷെ അങ്ങനെ അവർക്ക് കിട്ടണമെങ്കിൽ അതിന് കുറച്ച് നിബന്ധനകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. അപ്പം നിബന്ധനകളും കാര്യങ്ങളൊക്കെ വക്കീൽ വായിക്കാനായിട്ട് തുടങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ. അപ്പൊ നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോ അറിയാം നിബന്ധനകളൊക്കെ എന്തായി തീരും എങ്ങനെയായി തീരും എന്നുള്ളത്. എല്ലാവർക്കും ഒരു എട്ടിന്റെ പണി തന്നെ കിട്ടാൻ പോകുന്നത് ഈ പറയുന്ന അപർണയ്ക്കൊക്കെ. കാരണം അപ അപർണ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല. തമ്പിക്കും ഉണ്ണിത്തമ്മക്കീനും എല്ലാം വലിയൊരു തിരിച്ചടി തന്നെയായിരിക്കും. അളകാപുരി ഒറ്റയ്ക്ക് അങ്ങോട്ട് വിഴുങ്ങാൻ ഓർത്തിരുന്ന തമ്പി, പക്ഷെ ഒന്നും നടക്കാനായിട്ട് പോകുന്നില്ല. സൂര്യനാരായണൻ നല്ല ബുദ്ധിയുള്ളവനാണ്.
സൂര്യനാരായണൻ മനസ്സിലായി തന്റെ അവസാന കാലത്ത് തന്നോടൊപ്പം ഉണ്ടായിരിക്കുന്ന അഭിയും ജാനകിയായിരിക്കുമെന്ന്. അല്ലെങ്കിൽ ഇത്രയും ദിവസം ഈ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് താൻ മരണത്തോട് മല്ലടിച്ച് കിടക്കുമ്പോൾ ആരും തിരിഞ്ഞു പോലും നോക്കിയില്ല. അപ്പൊ പിന്നെ അവർക്കൊക്കെ സ്വത്തെഴുതി കൊടുത്തിട്ട് കാര്യമല്ലോ. സ്വത്തെഴുതി കൊടുത്താൽ രണ്ടു ദിവസം കഴിയുമ്പോഴത്തേനും തന്നെ ആ വീട്ടിൽ നിന്ന് വരെ അടിച്ചിറക്കുന്ന സൂര്യനാരായണൻ മനസ്സിലായതുകൊണ്ടാണ് സൂര്യനാരായണൻ അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.